അങ്ങോട്ട് പോയപ്പോൾ അവൻ പറഞ്ഞ് ഞാൻ കുറച്ച് ഓടിച്ചിട്ട് മടുക്കുമ്പോൾ തരാമെന്ന് പറഞ്ഞു. അവൻ ഇവിടുന്ന് അവിടെ പോയി അവിടെ എല്ലാം ഓടിച്ച് അവിടുന്ന് ഇവിടെ തിരിച്ചു വന്നിട്ട് എനിക്ക് ഒരു സെക്കൻഡ് പോലും വണ്ടി എനിക്ക് തന്നില്ല.
വണ്ടി തന്നില്ല.
കാരണം അവൻ പറഞ്ഞു ഞാൻ മടുത്തിട്ടില്ല. അപ്പോൾ അത് കൂടുതലൊന്നും പറയാനില്ലല്ലോ. അപ്പോൾ അന്ന് ആ ഷൂട്ടിന് പോയിട്ട് അവർ ഈ വെബ് സീരീസ് ഷൂട്ട് ചെയ്യുന്ന ആ ഒരു കമ്പനി അവർ പ്ലാൻ ചെയ്തിരുന്ന വണ്ടി അവർ മാറ്റിയിട്ട് ഈ വണ്ടിയാണ് ഷൂട്ടിനെടുത്തത്. നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പം കിട്ടുന്ന ആ ഒരു സാറ്റിസ്ഫാക്ഷൻ നമ്മളോടൊപ്പം യാത്ര ചെയ്യുന്ന ആൾക്കാർക്കും കിട്ടണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വണ്ടി വേണം. ഇല്ലെങ്കിൽ
അപ്പൊ ഇതിന്റെ കംഫർട്ട് വൈസ് സാറ് ഒരു 10-ൽ എത്ര മാർക്ക് കൊടുക്കുമായിരിക്കും?
കംഫർട്ട് വൈസ് ഞാൻ പറയുകയാണ് 10-ൽ 10.
10 കൊടുക്കും സാറേ.
ഇനി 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 ഇത് കൂടുതലൊന്നുമില്ല. ഇനി ഇത് എന്നാ എക്സ്പീരിയൻസ് ചെയ്യേണ്ടത്.
ഓക്കെ ഓക്കെ,
പിന്നെ അത് മാത്രമല്ല, കൂടെ യാത്ര ചെയ്തിരുന്നവർ, ഹൈക്രോസിൽ യാത്ര ചെയ്തിരുന്നവർ വോമിറ്റിങ്ങും മോഷൻ സിക്നസ്സും ആയപ്പോഴും അവരെ എല്ലാം പിടിച്ച് ഈ വണ്ടിയിലോട്ട് ഇട്ടപ്പം പിന്നെ അവർക്കൊരു പ്രശ്നവുമില്ല, അവർക്ക് ആ ഒരു വിഷയമേ ഇല്ല.
പ്രശ്നമില്ല,
അതും തേർഡ് റോയിൽ ഇരുന്ന ആൾക്കാർക്ക് പോലും അവർക്ക് ആ ഒരു വിഷയം.
പ്രശ്നമില്ല. ഫൈൻ. സാറേ, ഇനി ഇതിൻ്റെ മൈലേജിനെ കുറിച്ചാണ് അറിയേണ്ടത്. സാർ ഇത്ര കിലോമീറ്റർ വണ്ടി ഓടിച്ചിട്ടുണ്ട്?
5000 എടുക്കാറായി.
5000 എടുക്കാറായി. സാറിന് കിട്ടുന്നൊരു മൈലേജ്. അപ്പം നമ്മളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം കാരിത്താസ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പം നമുക്ക് റീസെൻ്റ്ലി നമ്മൾ ഡെലിവറി കൊടുത്ത സാറിന് ഡിസംബറിലാണ് ഡെലിവറി കൊടുത്തേക്കുന്നത്. അപ്പം ഇത് സഫാരിയുടെ അഡ്വഞ്ചർ പ്ലസ് ഓട്ടോമാറ്റിക് വണ്ടിയാണ് അല്ലേ സാറേ? അപ്പം ഈ വണ്ടി, ഈ കളർ ഒരു അടിപൊളി കളറാണ്. കാര്യം വളരെ കുറച്ച് മാത്രമേ ഞാൻ റോഡിൽ കണ്ടുള്ളൂ. ഇതിൻ്റെ പേര് സൂപ്പർനോവ കോപ്പർ എന്ന് പറഞ്ഞ കളറാണ്. ഒരു റെഡ്, ഒരു ഡാർക്ക് റെഡ് കളറാണ്. അപ്പം ഈ കാറ് മേടിച്ചിട്ട് സാറ് ഹാപ്പിയാണോ എന്നും അല്ലെങ്കിൽ ഇത് മേടിക്കാനുണ്ടായ കാരണം ഒക്കെയാണ് നമ്മൾ ചോദിക്കാൻ വേണ്ടി പോകുന്നത്. സാറേ, സാറിനൊന്ന് പരിചയപ്പെടുത്തൂ.
എൻ്റെ പേര് ജോ എന്നാണ്. എൻ്റെ പ്രൊഫഷൻ എന്ന് പറയുന്നത് ഞാനൊരു എയർക്രാഫ്റ്റ് എഞ്ചിനീയർ ആയിരുന്നു.
ആ
അവിടുന്ന് ഞാൻ പിന്നെ ഹെൽത്ത് ആൻഡ് ഫിറ്റ്നസിൻ്റെ ഒരു മേഖലയിലേക്ക് മാറി. സ്വന്തമായിട്ടൊരു കമ്പനിയുണ്ട്, അതിൻ്റെ റിലേറ്റഡ് ആയിട്ടുള്ള സോഫ്റ്റ്വെയർ ഡെവലപ്മെൻറ്റും കാര്യങ്ങളും ചെയ്യുന്നു. അതാണ് എൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഇപ്പോൾ.
ചെയ്യുന്നു. ഓക്കെ സാറേ, ഈ സഫാരി എടുക്കാൻ ഉണ്ടായ കാരണം സാർ ഇതിന് മുന്നേ വേറെ വല്ല വണ്ടി നോക്കിയിട്ടുണ്ടോ? അപ്പം ഇതെടുക്കാനുണ്ടായ കാരണം എന്ന് പറയാം.
എൻ്റെ ഒരു ഡിസിഷൻ മേക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അബ്രപ്റ്റായിരുന്നു. പെട്ടെന്നുണ്ടായ ഒരു സ്പോട്ടിലുണ്ടായ ഡിസിഷൻ മേക്കിംഗ് ആയിരുന്നു. Because വേറെ കൂടുതലൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ലായിരുന്നു. സാധാരണ ഒരു പുതിയ വണ്ടി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു മെഗാ ടാസ്ക്കാണ്. പക്ഷേ എന്നെ സംബന്ധിച്ച് ഞാൻ ഒരു സഫാരി എടുത്തപ്പം വേറെ ഒന്നും എനിക്ക് ചിന്തിക്കേണ്ടി വന്നില്ല. അതൊരു ഭാഗ്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. കാരണം അത്രയും കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു പ്രോസസ്സ് വളരെ സിംപ്ലിഫൈഡായി മാറി. ആൻഡ് എനിക്കതിൽ റിഗ്രറ്റും ഇല്ല. കാരണം ചില ഡിസിഷൻസ് നമ്മൾ കൂടുതൽ കമ്പയർ ചെയ്യുകയോ ഭയങ്കരമായിട്ട് ഡീപ്പായിട്ട് സ്റ്റഡി ചെയ്യുകയോ ചെയ്യാതെ ചെയ്യുമ്പം അതിൻ്റെ ഒരു വിഷമം നമുക്കുണ്ടാവും.
ഓക്കെ.
പക്ഷേ ഉപയോഗിക്കും തോറും അത് വീണ്ടും വീണ്ടും അത് കറക്റ്റ് ഡിസിഷൻ ആയിരുന്നു എന്നുള്ളൊരു അഭിമാനമാണ് എനിക്ക് മെയിൻലി ഇതിനകത്തുള്ളത്.
അപ്പം ഇതിന് മുന്നേ ഈ സഫാരി അല്ലാതെ സാർ വേറെ എന്തെങ്കിലും ചോയ്സ് തന്നെ മനസ്സിലുണ്ടായിരുന്നോ? എന്ന് വെച്ചാൽ സെഗ്മെന്റ്.
ആ ഒരു സെഗ്മെൻ്റ് എന്ന് പറഞ്ഞാൽ ഒരു SUV വേണം എന്നായിരുന്നു എൻ്റെ പണ്ട് മുതലുള്ള ആഗ്രഹം.
ഓക്കെ,
കാരണം ചെറുപ്പം തൊട്ടേ ഞാൻ കാണുന്നത് SUVകളായിരുന്നു. എൻ്റെ ഫാദറിൻ്റെ കയ്യിലുണ്ടായിരുന്നത് പജേറോ ആയിരുന്നു. അപ്പോൾ അതായിരുന്നു എൻ്റെ മനസ്സിൽ കിടന്നിരുന്നത്.
അടിപൊളി വണ്ടിയാണ്,
അപ്പോൾ ആ ഒരു ഓർമ്മ വെച്ചിട്ടായിരുന്നു ഞാൻ, എനിക്കൊരു കാലഘട്ടത്തിൽ എനിക്ക് അതിനുള്ളൊരു അവസരം കിട്ടുവാണെങ്കിൽ അതുപോലുള്ളൊരു വെടിക്കെട്ട് വണ്ടി അതായിരുന്നു മനസ്സിലുണ്ട്.
എടുക്കണം.
അതിനുവേണ്ടിയാണ് ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതിന് മുമ്പുണ്ടായ വണ്ടികൾ ഞാൻ 15 ഇയേഴ്സോളം ഞാൻ യൂസ് ചെയ്തത്, എനിക്ക് ഇഷ്ടപ്പെട്ടൊരു വണ്ടി ആ മാർക്കറ്റിൽ എനിക്ക് എൻ്റെ ആ ഒരു അഭിരുചിക്കനുസരിച്ച് വന്നില്ല. അതുകൊണ്ട് ഞാൻ ഡിലേ ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഓരോരുത്തരും പലരും പല അഭിപ്രായങ്ങളും പറയുമല്ലോ. അപ്പം SUV കാറ്റഗറിയിൽ ആദ്യം മനസ്സിൽ വരുന്നത് ആർക്കായാലും ഫോർച്യൂണറും എൻഡീവറൊക്കെ ഉണ്ടായിരുന്ന ഒരു സ്റ്റേജ് ഉണ്ടായിരുന്നു. അന്ന് ഈ മാർക്കറ്റിൽ ഇതുപോലെ കോമ്പാക്ട് SUVസും SUVസും ഒന്നും വന്നിട്ടില്ല. അതൊരു വളരെ നിഷ് കാറ്റഗറി ആയിട്ടിരിക്കുന്ന സമയമായിരുന്നു SUV.
ശരി.
പിന്നെ ഉണ്ടായിരുന്ന XUV 500 ഉള്ള സമയം. ഞാൻ പറയുന്ന മഹീന്ദ്രയുടെ XUV 500.
മഹീന്ദ്ര.
പക്ഷേ അതൊന്നും അത്രയും ഒരു നല്ലൊരു ഫീഡ്ബാക്ക് അല്ല ആൾക്കാർ പറഞ്ഞപ്പം കിട്ടിക്കൊണ്ടിരുന്നതും, അത്ര ലേറ്റസ്റ്റ് ടെക്നോളജി ഒന്നും അല്ല. അപ്പം എടുക്കുവാണെങ്കിൽ ഇനി ഒരു നെക്സ്റ്റ് 10-15 ഇയേഴ്സിനും യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടെക്നോളജി ഉള്ള, എന്നാൽ നല്ല ഫീലുള്ളതും പിന്നെ എല്ലാത്തിലുപരി ഒരു സേഫ്റ്റിയും, അതായിരുന്നു എൻ്റെ മെയിൻ ഫാക്ടേഴ്സ്.
ഓക്കെ ഓക്കെ
ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് പിന്നെ മൈലേജും റീസെയിൽ വാല്യൂ ഒക്കെ ഞാൻ ചിന്തിച്ചിരുന്നത്.
ഓക്കെ
അങ്ങനെ വെച്ച് നോക്കിയപ്പോൾ ഓട്ടോമാറ്റിക്കലി സഫാരി ആയിരുന്നു വന്നത്.
ഓക്കെ, ശരി സാറേ. ഈ ടാറ്റയിലോട്ട് സാറ് പൈസ ഇൻവെസ്റ്റ് ചെയ്യാൻ നേരം, ടാറ്റയുടെ ഒരു വണ്ടി എടുക്കാൻ നേരം സാറിൻ്റെ ഫ്രണ്ട്സുമൊക്കെ ആയിട്ട് സാറ് മേ ബി ഡിസ്കസ് ചെയ്യുമായിരിക്കാം, ചെയ്തില്ലായിരിക്കാം, ചിലപ്പോൾ സാറിൻ്റെ ഓൺ ഡിസിഷൻ ആയിരിക്കാം. ഡിസ്കസ് ചെയ്തിട്ടുണ്ടെങ്കിൽ എവിടെന്നെങ്കിലും സാറിന് പോസിറ്റീവോ നെഗറ്റീവോ എന്തെങ്കിലും കിട്ടിയോ? മീൻസ് താൻ സാർ ഇത്രയും പൈസ ഇൻവെസ്റ്റ് ചെയ്യണ്ട, നമുക്ക് വേറെ ബ്രാൻഡ് ചെയ്യാം, അല്ലെങ്കിൽ പ്രീമിയം എടുക്കാം, അങ്ങനെ എന്തെങ്കിലും, മീൻസ് അങ്ങനെ എന്തെങ്കിലും ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയോ?
കാരണം നമ്മൾ എത്രയാന്ന് പറഞ്ഞാലും ഒരു ഇത്രയും വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുമ്പം ആദ്യം ചോദിക്കുന്നത് ടാറ്റ ഉപയോഗിക്കുന്നവരോടായിരിക്കുമല്ലോ. ആ ബ്രാൻഡ് മനസ്സിൽ ഡിസൈഡായി കഴിഞ്ഞാൽ. അപ്പോൾ എൻ്റെ കാര്യത്തിൽ SUV ആയിരുന്നു, ഞാൻ ആദ്യം പറഞ്ഞ പോലെ SUV ആയിരുന്നു. പക്ഷേ അതിനകത്ത് SUVയിൽ ഇന്നത് വേണം എന്നുള്ളത് അന്വേഷിച്ച് എല്ലാവരുമായിട്ട് ഡിസ്കസ് ചെയ്തപ്പോഴാണ് സഫാരിയിലേക്ക് എത്തിയത്. അപ്പോൾ ആ പ്രോസസ്സിലാണ് ഇങ്ങനെ ടാറ്റയെ പറ്റി, ടാറ്റയുടെ പഴയ സഫാരി ഉണ്ടായിരുന്നു 2021 മോഡൽ. അത് വലിയ അല്ല 2021 ഇതൊരു ഫേസ് ലിഫ്റ്റ് അല്ലേ ഇതിന് മുമ്പത്തെ.
ഡൈക്കോർ എന്നൊക്കെ പറഞ്ഞ വണ്ടി 21. ഓക്കെ, ആ യെസ് യെസ്, പഴയ വണ്ടി. ഓക്കെ,
അപ്പോൾ അതെൻ്റെ ഡിസൈൻ അത്രയും എനിക്ക് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. ഇങ്ങനെ റോഡിൽ പോകുമ്പോൾ ഞാൻ അത് ഇമ്പ്രസീവ് അല്ലായിരുന്നു അതേപ്പറ്റി. അപ്പോൾ അങ്ങനെ ഒരു സഫാരിയുടെ ഒരു അപ്ഗ്രഡേഷൻ വന്നു തന്നെ ഞാൻ അറിഞ്ഞത് ഇങ്ങനെ ഇതുപോലെ ഫ്രണ്ട്സുമായിട്ട് ഡിസ്കസ് ചെയ്തപ്പോഴാണ്. അപ്പോൾ അവരന്നേരം പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ടാറ്റയുടെ ഇപ്പോഴത്തെ ഇത് പഴയ പോലെയല്ല, മറ്റേ ലാൻഡ് ക്രൂസറും മറ്റേ അതുപോലെയൊക്കെയുള്ള സാധനങ്ങളൊക്കെ എടുത്തല്ലോ, ഈ Range Rover, Land Rover, പിന്നെ ജാഗ്വാർ ഈ ഒരു കമ്പനി ആ ടെക്നോളജി എടുത്തപ്പം അതിൻ്റെതായ ഒരു ഡിഫറൻസ് വണ്ടികളിൽ ഉണ്ടാകും.
Range Rover. ഉണ്ട്.
ഇനി വരാൻ പോകുന്ന ന്യൂ ജനറേഷൻ വണ്ടികളിലെല്ലാം അതിൻ്റെ ഒരു ടെക്നോളജി. അപ്പോൾ ആ ഒരു ആസ്പെക്ട് തന്നെ ഇത് ശരിക്കും ഇമ്പ്രസീവ് ആക്കി കളഞ്ഞു.
അതുകൊണ്ട് നെഗറ്റീവായിട്ട് സാറിന് ഇതുവരെ അങ്ങനെ സംഭവം കിട്ടിയിട്ടില്ല ഇതുവരെ?
അല്ല, അങ്ങനെ ആ ഒരു ടെക്നോളജി ആസ്പെക്റ്റ് ഉണ്ടെങ്കിലും അതിൻ്റെ വേറൊരു മറുവശം എന്ന് പറഞ്ഞാൽ ഇപ്പോഴും ടാറ്റയുടെ സിസ്റ്റംസ് ഒരു ഇന്ത്യൻ എഫക്റ്റ് ഇപ്പോഴും ഉണ്ട്.
ഓക്കെ
അതാണ് ആ സർവീസ് ആസ്പെക്റ്റ്. അപ്പോൾ അതായിരുന്നു എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്.
ഓക്കെ
കാര്യം പറഞ്ഞാൽ എല്ലാം മറ്റു കാര്യങ്ങളൊക്കെ അടിപൊളിയാണെങ്കിലും സർവീസ് ആ ഒരു ആസ്പെക്റ്റ് ഇപ്പോഴും അങ്ങ് സ്റ്റെബിലൈസ് ആയിട്ടില്ല. നിങ്ങൾക്ക് ഭാഗ്യമുണ്ടെങ്കിൽ നല്ല സർവീസ് കിട്ടും, ഇല്ലെങ്കിൽ ചിലപ്പം കിട്ടിയില്ലെന്ന് വരും. കാരണം മിക്സ്ഡ് ഒപ്പീനിയൻ ആയിരുന്നു.
ഓക്കെ,
ചിലർ നല്ലതെന്ന് പറഞ്ഞു, ചിലർ അത്ര നല്ലതല്ലെന്നും പറയുന്നുണ്ട്.
മോശമാന്ന് പറയുന്നു.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഇതൊരു ഭാഗ്യപരീക്ഷണമല്ലേ?
അതെ.
ഇത് ഞാനെടുത്തിട്ട് എനിക്ക് നല്ലതാണോ കിട്ടാൻ പോകുന്നത് അതോ മോശമാണോ കിട്ടാൻ പോകുന്നുള്ള ഒരു മനസ്സിൻ്റെ കൂടെ ഒരു അങ്കലാപ്പുണ്ടാവുമല്ലോ. ആ ഒരു ഇത് മാറിയത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതെടുക്കുന്ന സമയത്തുണ്ടായിരുന്ന ആ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു.
സാറിന് ഈ വണ്ടി പേർച്ചേസ് ചെയ്തിട്ട് കഴിഞ്ഞിട്ട് ഈ വണ്ടിയിൽ സാറിന് കുറച്ചും കൂടി ഇവർക്ക് ചേഞ്ച് ചെയ്യാം എന്ന് തോന്നിയ കാര്യങ്ങളൊക്കെ എന്ന് പറയാം. മീൻസ് ഈ ഡിസൈൻ അല്ല, വണ്ടിയുടെ ടെക്നോളജി ആസ്പെക്റ്റ് ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ അതിൻ്റെ കുറച്ച് ഫിനിഷിംഗ് ഒക്കെ ആണെന്നുണ്ടെങ്കിലും അവർക്ക് എന്തെങ്കിലും ചേഞ്ച് ചെയ്യാൻ തോന്നിയിട്ടുണ്ടോ?
ഡിസൈൻ ആസ്പെക്റ്റ്,
അതോ സാർ കണ്ടതിൽ പെർഫെക്റ്റ് ആണോ സാർ ഈ പൈസക്ക്? മീൻസ്
അപ്പിയറൻസ് വൈസ് 2021 വെച്ച് നോക്കുമ്പം ഇനിയൊന്നും ചെയ്യാനില്ല. എല്ലാം ഒരു യൂസർ ഒരു ഇച്ചിരി ഒരു ഡിഫറെൻ്റ് ആയിട്ട് ഒരു വണ്ടിയൊക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ വണ്ടി കിട്ടിക്കഴിഞ്ഞ് ചില മോഡിഫിക്കേഷൻസ് ഒക്കെ ചെയ്യില്ലേ, ആ ചെയ്യണമെന്ന് പോലും നമുക്ക് ഒന്നും മിച്ചം വെച്ചില്ല.
ചെയ്യേണ്ട ആവശ്യമില്ല,
അതുപോലെയാണ് ഇത് ഡിസൈൻ ചെയ്തത്. സൂപ്പർ എന്ന് പറഞ്ഞാൽ അതിനകത്ത് യാതൊരു ഫോൾ ഇൻ ലവ് ആണ്, നമ്മൾ കാണുമ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടു പോകും. അതായിരുന്നു എന്നെ ഇമ്പ്രസ് ആക്കിയത്. അപ്പോൾ അതിൻ്റെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ എക്സ്റ്റീരിയറിലൊന്നും ചെയ്യാനില്ല, ഒന്നും ചെയ്യാനില്ല.
ഒന്നും ചെയ്യാൻ
പിന്നെ ഇൻറ്റീരിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും ഇതിൻ്റെ ഒപ്പം തന്നെ കിടപിടിക്കുന്ന ഒരു ലെവലിലാണ് ചെയ്തത്. എങ്കിലും ഒരു ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് തിങ്, ബാക്കിലത്തെ തേർഡ് റോയുടെ ഇത് ഹൈക്രോസുമായിട്ട് ഞാൻ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ, കാരണം ഞങ്ങളൊരു ട്രിപ്പിന് പോയപ്പോൾ ഹൈക്രോസും ഇതുമാണ് എടുത്തിരുന്നത്. ഇതിൻ്റെ പുറകിൽ ഒരു സൂട്ട് കേസ് പോലും വെക്കാനുള്ളൊരു സ്പേസ് ഇല്ല, ഒന്നും അത് മറിച്ചിടാതെ ബാക്കിലത്തെ തേർഡ് റോ സീറ്റ് മറിച്ചിടാതെ ഒരു കാര്യവും ചെയ്യാൻ പറ്റില്ല.
സ്പേസ് ഇല്ല. ആ ആ
അപ്പോൾ അത് ഒരു പ്രാക്ടിക്കൽ പർപ്പസിനെങ്കിലും ഒരു സഞ്ചിയെങ്കിലും ഇല്ലാതെ ഒരു ബാഗെങ്കിലും ഇല്ലാതെ ആരാ യാത്ര ചെയ്യുന്നത്? അതും 7 പേര് കൂടി ഒരു യാത്രയ്ക്ക് പോവുകയാണെങ്കിൽ എന്തായാലും സാധനം ഉണ്ടാവുമല്ലോ.
okay okay
ആ ഒരു ആസ്പെക്റ്റ് അവർ ഇനി അടുത്ത വേർഷനിലാണല്ലോ ഒരു ശകലം എന്തെങ്കിലുമൊക്കെ ചേഞ്ചസ് വരുത്തി അകത്ത് കൺജസ്റ്റഡ് ആക്കാതെ ഈ വണ്ടിയിൽ അഡ്ജസ്റ്റ് ആ ഒരു സ്പേസ് കൊടുക്കാൻ പറ്റിയാൽ അതൊരു പലർക്കും ഒരു ഹെൽപ്ഫുള്ളായിരിക്കും.
okay fine.
അതൊന്ന്. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ആ ഒരു ഇൻഫർടൈൻമെൻറ്റിൻ്റെ ആ ഒരു സിസ്റ്റം എപ്പോഴും സ്വിച്ച് ഓഫായി റീസെറ്റായി വീണ്ടും നമുക്ക് റിലയബിൾ അല്ല. ഇപ്പം വന്ന് നമ്മളിപ്പം ഓടിക്കൊണ്ടിരിക്കും, പെട്ടെന്ന് ഇതങ്ങ് സ്വിച്ച് ഓഫായി പോകും, പിന്നെ തന്നെ റീസ്റ്റാർട്ട് ആകുന്നു. ഇതൊക്കെയാണ് കാണുന്നത്. അത് കുറേ കംപ്ലൈൻറ്റ് ഉള്ളതാണ്. അത് ഞാൻ എക്സ്പെക്ട് ചെയ്തിരുന്നതാണ്. Because എനിക്ക് ഫീഡ്ബാക്ക് വണ്ടി എടുക്കുന്ന സമയത്ത് ഞാൻ TMBHPയിലൊക്കെ പോയി ഞാൻ വായിക്കുമ്പോഴൊക്കെ സഫാരിയെ പറ്റി പറഞ്ഞിരുന്നത് ഈ ഒരു കംപ്ലൈൻ്റ് ആയിരുന്നു.
ഓക്കെ, അതിൻ്റെ സോഫ്റ്റ്വെയർസും കൂടെ ബെറ്റർ ആവുകയാണെന്നുണ്ടെങ്കിൽ നല്ലതായിരിക്കും.
ഇൻഫർടൈൻമെൻറ്റിനെ പറ്റി. അതാണെങ്കിൽ അതിനെപ്പറ്റി പിന്നെ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല.
ഓക്കെ സാറേ, ഇതിൻ്റെ കംഫർട്ടിനെ കുറിച്ച് സാറിന് എന്നാ പറയാനുള്ളത്? മീൻസ് സാർ എന്തെങ്കിലും ലോങ് ഡ്രൈവ് പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ എന്തെങ്കിലും സാറിൻ്റെ feedback, means third row, middle row, അതിനെക്കുറിച്ചൊന്ന് പറയാമോ?
okay, അതിനെപ്പറ്റി പറയുകയാണെങ്കിൽ എനിക്ക് ക്ലിയറായിട്ട് പറയാവുന്നൊരു എക്സാമ്പിളാണ്, ഞങ്ങൾ കൊടൈക്കനാലിൽ പോയപ്പം
ഓക്കെ.
ഭയങ്കര ടേർണിങ്ങും വല്ലാത്ത വളവുകളും തിരിവുകളും ഹെയർ പിന്നോട് ഹെയർ പിന്നുള്ള യാത്രയായിരുന്നു. അപ്പോൾ അന്നേരം അങ്ങോട്ട് പോയ സമയത്ത് ഞാൻ ഇതിലും തിരിച്ചു വന്നപ്പോൾ ഹൈ ക്രോസിലുമായിരുന്നു. അപ്പം എനിക്ക് അറിയാവുന്ന ഡിഫറൻസ് മെയിൻ തിങ് വെച്ചാൽ ഞാൻ അങ്ങോട്ട് പോയപ്പം പോയ വഴി തന്നെയാണോ ഇത് തിരിച്ചെന്നുള്ളത് എനിക്ക് ഡൗട്ട് വന്നു. Because ആ കുഴികളൊന്നും ഞാൻ അങ്ങോട്ട് പോയപ്പോൾ അറിഞ്ഞില്ല. പക്ഷെ തിരിച്ചു വന്നപ്പം ഈ കുഴികളൊക്കെ ഒരു ഫീൽ ചെയ്യാൻ തുടങ്ങി. എന്ന് പറഞ്ഞാൽ ഭയങ്കര അതല്ല, എന്നാലും ഒരു ഡിസ്കംഫർട്ട് ഉണ്ട്. അതെനിക്ക് അങ്ങോട്ട് കയറിയപ്പം കയറ്റം കയറിയപ്പം എനിക്ക് ഫീൽ ചെയ്തില്ല. സോ അതിൻ്റെ സസ്പെൻഷനിലെ ഡിഫറൻസ് ആയിരിക്കാം. അപ്പോൾ ആ കംഫർട്ട് ഉണ്ടല്ലോ, നമ്മൾ ആ ഒരു ജെർക്കിങ് അറിയുന്നില്ലല്ലോ.
ഓക്കെ ഓക്കെ.
പിന്നെ അത് മാത്രമല്ല, കൂടെ യാത്ര ചെയ്തിരുന്നവർ, ഹൈക്രോസിൽ യാത്ര ചെയ്തിരുന്നവർ വോമിറ്റിങ്ങും മോഷൻ സിക്നസ്സും ആയപ്പോഴും അവരെ എല്ലാം പിടിച്ച് ഈ വണ്ടിയിലോട്ട് ഇട്ടപ്പം പിന്നെ അവർക്കൊരു പ്രശ്നവുമില്ല, അവർക്ക് ആ ഒരു വിഷയമേ ഇല്ല.
പ്രശ്നമില്ല,
അതും തേർഡ് റോയിൽ ഇരുന്ന ആൾക്കാർക്ക് പോലും അവർക്ക് ആ ഒരു വിഷയം ഉണ്ടായില്ല.
പ്രശ്നമില്ല. സാറേ, തേർഡ് റോനെ സംബന്ധിച്ച് മക്കളായിരിക്കും അവിടെ ഇരിക്കുന്നത്, അതോ കൂടുതൽ അവിടെ ഇരിക്കുന്ന ആൾക്കാർ ആരാണ് ശരിക്കും?
കിഡ്സാണ്, കാരണം അഡൾട്ട്സിനെ ഇരിക്കാൻ പറ്റില്ല.
അതെ, അവരെന്നാ പറയുന്നത് ശരിക്കും?
അവർ സാധാരണ അവർ പറയുന്നത് ഞങ്ങൾ തഴയപ്പെട്ട ആൾക്കാരാണ്, അതുകൊണ്ടാണ് ഞങ്ങളെ പിടിച്ച് ഇതിനകത്ത് ഇരുത്തുന്നതെന്നാണ് പണ്ട് തൊട്ടേ ഉള്ള.
ആ, ഓക്കെ, എല്ലായിടത്തും ഒരു ടോക്കുള്ള
അതെ അതെ. പക്ഷേ അവർ ഇതിൻ്റെ പുറകിൽ അവർക്ക് അങ്ങനെ യാതൊരു ബുദ്ധിമുട്ടുമില്ല. കാരണം അവർ എക്സൈറ്റഡ് ആണ്, അവർക്ക് അവരുടേതായ ലോകം അവർക്ക് കിട്ടുവാണ്. അവിടെ അവർക്ക് സ്പേസ് ഉണ്ട്, AC-ക്ക് AC ഉണ്ട്, എല്ലാം ഉണ്ട്.
സ്പേസും AC വെന്റ് ഉണ്ട്.
പിന്നെ ഒരു തരത്തിൽ പോലുമുള്ള ഒരു കുലുക്കോ അങ്ങനെയൊന്നും അവർ എക്സ്പീരിയൻസ് ചെയ്യുന്നില്ല. അപ്പോൾ അങ്ങനെ വരുമ്പം they are happy.
ഓക്കെ,
നമ്മളും മനസ്സമാധാനം. അവരവിടെ ഒരു മൂലയിൽ ഇട്ടിട്ടുണ്ട്, ഇനി അവരെ കൊണ്ട് വേറെ ശല്യമൊന്നുമില്ലല്ലോ.
കുഴപ്പമില്ല. അപ്പൊ ഇതിന്റെ കംഫർട്ട് വൈസ് സാറ് ഒരു 10-ൽ എത്ര മാർക്ക് കൊടുക്കുമായിരിക്കും?
കംഫർട്ട് വൈസ് ഞാൻ പറയുകയാണ് 10-ൽ 10.
10 കൊടുക്കും സാറേ.
ഇനി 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 ഇത് കൂടുതലൊന്നുമില്ല. ഇനി ഇതിനെ എന്നാ എക്സ്പീരിയൻസ് ചെയ്യേണ്ടത്?
Okay fine. സാറേ, ഇനി ഇതിന്റെ മൈലേജിനെ കുറിച്ചാണ് അറിയേണ്ടത്. സാർ ഇത്ര കിലോമീറ്റർ വണ്ടി ഓടിച്ചിട്ടുണ്ട്?
5000 എടുക്കാറായി.
5000 എടുക്കാറായി. സാറിന് കിട്ടുന്നൊരു മൈലേജ്, സാറിൻ്റെ ഫസ്റ്റ് സർവീസ് കഴിഞ്ഞല്ലോ, ഏകദേശം എന്നാ മൈലേജ് കിട്ടുന്നുണ്ട് സാറിൻ്റെ ഹില്ലി ഏരിയാസിലും ടൗണിലും ഹൈവേയിലും?
ഇപ്പോൾ ആവറേജ് ഞാൻ പറയുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾ ആയിരുന്നു ഞാൻ പറഞ്ഞ കൊടൈക്കനാൽ ട്രിപ്പിന്. അതിനകത്ത് ഹൈവേ ഇതുണ്ടായിരുന്നു, കയറ്റം കയറുന്നുണ്ടായിരുന്നു കുറേ നേരം. പിന്നെ ഹൈവേ ഉണ്ടായിരുന്നു, നല്ല ക്ലീൻ റോഡ്, തേനി ഹൈവേ. പിന്നെ വീണ്ടും കൊടൈക്കനാലിലോട്ടുള്ള ഹൈവേ, അതില കയറ്റം, അവിടെയാണ് ഭയങ്കര ട്രാഫിക്. ഞാൻ 6 കിലോമീറ്റർ കടക്കാനൊക്കെ 2 മണിക്കൂറൊക്കെ എടുത്തു, അതുപോലെ ബ്ലോക്കായിരുന്നു. അപ്പോൾ ഇങ്ങനെയൊരു ട്രിപ്പ് അപ്പ് ആൻഡ് ഡൗൺ ചെയ്തിട്ട് ആവറേജ് ഇതിൽ കാണിച്ചത്. അപ്പോൾ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്ത് വന്നാലും ഏകദേശം ഇപ്പോൾ അടിച്ച ഡീസലും കവർ ചെയ്ത് കിലോമീറ്റർ നോക്കിക്കഴിഞ്ഞാൽ ഓഡോമീറ്റർ വെച്ചായിരുന്നു.
ഓൾമോസ്റ്റ് സെയിം
വെച്ചാൽ ആവറേജ് 10 കിലോമീറ്റർ കിട്ടി.
10 കിലോമീറ്റർ മൈലേജ് ഉണ്ട്.
ആവറേജ് 10 കിലോമീറ്റർ മൈലേജ് കിട്ടി. അതിനിടയ്ക്ക് 15 കിട്ടിയ സമയങ്ങളുണ്ട് ഹൈവേ പോയപ്പം.
ഹൈവേ പോയപ്പോൾ,
അതിനിടയ്ക്ക് 8 ആയി മാറിയ സമയമുണ്ട്, 8 കിലോമീറ്റർ മാത്രം ആ ഹിൽ ഏരിയയിൽ പോയപ്പം.
ഹില്ലി ഏരിയാസിൽ പോയപ്പോൾ
ബട്ട് 10 കിലോമീറ്റർ ഇങ്ങനെ ഒരു ട്രിപ്പിന് ഇത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു യാത്രയ്ക്ക് I don't mind, 10 കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ബട്ട് ഓഫ് കോഴ്സ് പറഞ്ഞു വരുമ്പം എല്ലാവരും 12 എന്നാണ് പറയാറ് ഇതിൻ്റെ ആവറേജ്. അതെനിക്ക് കിട്ടിയിട്ടില്ല.
സോ സാർ ഇപ്പം എടുത്തത് ഞങ്ങൾക്ക് ഡീലർഷിപ്പ് ഒരു പുതിയ ഡീലർഷിപ്പാണ്, വന്നിട്ട് ഇപ്പോൾ ഒത്തിരി നാളൊന്നും ആയിട്ടില്ല, ഒരു വർഷം അടുത്തായിട്ടുള്ളായിട്ടുള്ളൂ. സാറ് ഡീലർഷിപ്പിൽ നിന്ന് കാർ എടുത്ത് ഫസ്റ്റ് സർവീസും ചെയ്തു ലെക്സോണിൽ നിന്ന്. സാറിന് അതിൻ്റെ ഫീഡ്ബാക്ക് പറയാം, മീൻസ് അവർക്ക് ഇമ്പ്രൂവ് ചെയ്യാനുണ്ടെങ്കിൽ ഇമ്പ്രൂവ് ചെയ്യാൻ അത്, അല്ലെങ്കിൽ സാറിന് സാറ്റിസ്ഫൈഡ് ആണോ അതോ ഒന്ന് പറയൂ സാറേ.
മിക്സ്ഡ് എക്സ്പീരിയൻസ് ആയിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് ഞാൻ പറഞ്ഞു വണ്ടി എടുക്കാൻ നേരത്തുള്ള ഒരു സൈഡ്, അത് പ്യുവർ സെയിൽസ് സൈഡാണ്. നമ്മൾ വണ്ടി എടുക്കുമ്പം ഇൻട്രാക്ട് ചെയ്യുന്നത് അത് ഭയങ്കര സൂപ്പർബായിരുന്നു.
ഓക്കെ,
അത് കഴിഞ്ഞിട്ട് നമുക്കൊരു പ്രോബ്ലം വരുമ്പോഴാണല്ലോ മറ്റേ ആസ്പെക്ട്സിലേക്ക് വരുന്നത്.
അതെ, നമുക്ക് സർവീസിൻ്റെ ആവശ്യം വരുന്നത്.
സർവീസ് ആവശ്യം വരുന്നതിൽ ആദ്യമായിട്ട് നമ്മൾ ഫേസ് ചെയ്തിരുന്നത് ഒരു പ്രോബ്ലം ഉണ്ടായി. ഈ DEF എന്ന് പറഞ്ഞൊരു ഇതുണ്ട്, ആ ഡെഫിൻ്റെ ഒരു റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലം ഉണ്ടായി.
ഡെഫ്.
അപ്പോൾ ആ പ്രോബ്ലം അതിമനോഹരമായ രീതിയിലാണ് ഹാൻഡിൽ ചെയ്തത്. ഞാൻ വിളിച്ച് പറഞ്ഞ് അവർ പെട്ടെന്ന് തന്നെ വണ്ടി എടുത്ത് അതിൻ്റെ കംപ്ലീറ്റ് എന്നാന്നുള്ളത് കണ്ടുപിടിച്ച് അത് സോൾവ് ചെയ്തു. അത് അടിപൊളിയായിരുന്നു. അപ്പോൾ ഞാൻ I was really looking forward ആ ഒരു ഫസ്റ്റ് സർവീസിൻ്റെ എക്സ്പീരിയൻസ് ആണ്. അതാണല്ലോ ട്രൂ ഫസ്റ്റ് എക്സ്പീരിയൻസ് സർവീസ് എന്ന് പറയുന്നതിൻ്റെ റിയൽ അതിൻ്റെ ഒരു മാനദണ്ഡം സർവീസ് എക്സ്പീരിയൻസിന്. അങ്ങനെ ഞാൻ നോക്കി നിൽക്കുമായിരുന്നു I would say എൻ്റെ ഫസ്റ്റ് സർവീസ് ആകാനായിട്ട്, ആ കിലോമീറ്റർ ആകാനായിട്ട് എന്താണെന്നുള്ളത്, എന്താണ് എനിക്ക് കിട്ടാൻ പോകുന്നുള്ളത് ആ ഒരു ഇത്.
എന്താണ് ഇവർ ചെയ്യുന്നുള്ളത് കാണാൻ, എന്താണ് കിട്ടാൻ പോകുന്നത് ശരിക്കും മനസ്സിലായി.
കാരണം എല്ലാവരും ഉറ്റു നോക്കുന്നൊരു കാര്യമായിരുന്നു.
ശരി, എല്ലാവരും പുതിയൊരു ഡീലർഷിപ്പ് വന്നപ്പോഴത്തേക്കും ഭയങ്കര ക്യൂരിയസ് ആണ്, ഇവരെന്താണ് ശരിക്കും ചെയ്യാൻ വേണ്ടി പോകുന്നത്. ശരിക്കും സത്യമാണ്.
അതെ അതെ. അപ്പോൾ എൻ്റെ അടുത്ത് എടുക്കരുത് എന്ന് പറഞ്ഞ ആൾക്കാരുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു തുടക്കത്തിൽ ടാറ്റയുടെ ബാഡ് സർവീസ് ഉണ്ട് എന്ന് പറഞ്ഞ ആൾക്കാർ അവരും ഉറ്റു നോക്കുമായിരുന്നു എന്തായിരിക്കും ഇവന് എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്നതെന്ന്.
അപ്പോൾ സാറേ, ഇതിപ്പം സാറിന് കുറച്ച് നല്ല കാര്യങ്ങൾ, സാർ ഈ വണ്ടി എടുത്തതിന് കുറച്ച് സാറിന് സാറ്റിസ്ഫൈഡ് ആയുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, ഡിസ്കംഫർട്ട് ഉണ്ടായ കുറച്ച് കാര്യങ്ങളുണ്ട്. ഈ വണ്ടി വേറൊരാൾക്ക് വേണ്ടിയിട്ട് സാർ ഇനിയും ഒരാൾ ചോദിച്ചു കഴിഞ്ഞാൽ സാർ റെക്കമെൻഡ് ചെയ്യും?
തീർച്ചയായിട്ടും അതിൻ്റെ അകത്ത് ആ വ്യക്തിനനുസരിച്ച് ആയിരിക്കും ഞാനത് ചെയ്യുന്നത്.
അതെന്തുകൊണ്ടാണ് റെക്കമെൻഡ് ചെയ്യുന്നതും കൂടെ?
കാരണം ഇതൊരു നിങ്ങൾ തന്നെ വിളിക്കുന്ന പേഴ്സണാസ് എന്നാണല്ലോ, അക്കംപ്ലിഷ് പ്ലസും അഡ്വഞ്ചർ പ്ലസും എന്ന് പറയുന്നത് പോലെ ഈ വണ്ടിക്ക് സൂട്ടായിട്ടുള്ള പേഴ്സണാസ് ഉണ്ട് ആൾക്കാർ.
അതെ,
അവർക്കേ ഉള്ളൂ ഈ ഗ്രേഡിലുള്ള വണ്ടികൾ പറ്റുള്ളൂ.
സ്യൂട്ടാത്തുള്ളൂ.
ഇപ്പം എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന ആൾക്കാർ അവരുടെ രീതികളും എനിക്കറിയാമല്ലോ. അപ്പോൾ അവർ റീസെയിൽ വാല്യൂവും മൈലേജും അങ്ങനത്തെ ആസ്പെക്ട്സ് ആണ് നോക്കുന്നതെങ്കിൽ ഇതവർക്ക് ഞാൻ ഒരിക്കലും റെക്കമെൻഡ് ചെയ്യില്ല. പക്ഷേ ആ സമയത്ത് ലൈഫിൽ കുറച്ച് വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ചെയ്യണം, കുറച്ച് ചലഞ്ചിങ് ആയിട്ടുള്ള കാര്യങ്ങളും കുറച്ച് നമ്മളിതുവരെ പോകാത്ത സ്ഥലങ്ങളിലൊക്കെ പോകാനായിട്ടോ അത് ആ സ്ഥലങ്ങളിൽ പോകുമ്പോഴും ഈ വണ്ടിയായിട്ട് നമുക്ക് ഒരു തരത്തിലും ഒരു ഡേഞ്ചറായിട്ട് ഉണ്ടാകത്തില്ല. കാരണം ഒരു ആക്സിഡൻറ്റ് നടന്നാൽ പോലും നമ്മളൊരു പീസിൽ നമുക്ക് തിരിച്ച് വരാൻ പറ്റും. അതാണല്ലോ അങ്ങനെയുള്ള സ്ഥലത്ത് നമ്മൾ റിസ്ക്കി ആയിട്ടുള്ള സ്ഥലങ്ങളിൽ നമ്മൾ പോകുന്നു. ഗ്യാരണ്ടി ആയിട്ടാണെങ്കിലും സേഫ്റ്റി എന്ന് പറയുന്നത് ഇത് കൂടുതലൊരു സേഫ്റ്റി ഗ്യാരണ്ടി തരാൻ ഒരു വണ്ടിയില്ല.
തരാനില്ല.
അത്രയും ആ ഒരു കോൺഫിഡൻസിലാണ് നമ്മൾ വണ്ടി ഓടിക്കുന്നത്. അപ്പം ഒന്നത് സേഫ്റ്റി. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ കംഫർട്ട് എന്ന് പറഞ്ഞാൽ നമ്മൾ ഡ്രൈവ് ചെയ്യുമ്പം കിട്ടുന്ന ആ ഒരു സാറ്റിസ്ഫാക്ഷൻ നമ്മളോടൊപ്പം യാത്ര ചെയ്യുന്ന ആൾക്കാർക്കും കിട്ടണമെന്ന് നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വണ്ടി വേണം. അതാണ് രണ്ടാമത്തെ റീസൺ. അപ്പം കോ പാസഞ്ചേഴ്സിനും ലാസ്റ്റ് സീറ്റിലിരിക്കുന്നവരുൾപ്പെടെയുള്ളവരുടെ സാറ്റിസ്ഫാക്ഷൻ നമ്മൾ കൺസിഡർ ചെയ്താൽ നോ ഡൗട്ട് ഈ വണ്ടി. അത് രണ്ടാമത്തെ റീസൺ.
അടിപൊളിയാണ്.
മൂന്നാമതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു വണ്ടിയായിട്ടൊരു സ്ഥലത്ത് പോകുമ്പം ഒരു 10 പേരാ നമ്മളെ ഒന്ന് ശ്രദ്ധിക്കണം എന്നാഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇത് കൂടുതലൊന്നുമില്ല.
വണ്ടിക്ക് അത്രയ്ക്ക് അറ്റൻഷൻ ഉണ്ടല്ലേ?
അത്രയ്ക്ക് അറ്റൻഷൻ ഉണ്ട്. കാരണം ഞാൻ പോയടുത്തെല്ലാം, ഞാനിപ്പോൾ വേറെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു ഷൂട്ടിന് വേണ്ടി ഞാൻ പോയായിരുന്നു. അവനൊരു വെബ് സീരീസിൽ അഭിനയിക്കുന്നുണ്ട്, എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. അവൻ്റെ കൂടെ ഞാൻ ട്രിവാൻഡ്രം ഈ വണ്ടിയിലാണ് പോയത്. കാരണം അവന് അതൊന്ന് വണ്ടി ഓടിക്കണമെന്ന് ആഗ്രഹമായിരുന്നു. അപ്പം ആയിക്കോട്ടെ, ഞാനും ഫ്രീ ആയിരുന്നു ആ സമയത്ത്. ഞങ്ങൾ ഒരുമിച്ച് പോയി.
പുള്ളി എന്താ സാറേ പറഞ്ഞത്?
അങ്ങോട്ട് പോയപ്പോൾ അവൻ പറഞ്ഞ് ഞാൻ കുറച്ച് ഓടിച്ചിട്ട് മടുക്കുമ്പോൾ തരാമെന്ന് പറഞ്ഞു. അവൻ ഇവിടുന്ന് അവിടെ പോയി അവിടെ എല്ലാം ഓടിച്ച് അവിടുന്ന് ഇവിടെ തിരിച്ച് വന്നിട്ട് എനിക്ക് ഒരു സെക്കൻഡ് പോലും വണ്ടി എനിക്ക് തന്നില്ല.
വണ്ടി തന്നില്ല.
കാരണം അവൻ പറഞ്ഞു ഞാൻ മടുത്തിട്ടില്ല. അപ്പോൾ അത് കൂടുതലൊന്നും പറയാനില്ലല്ലോ. അപ്പോൾ അന്ന് ആ ഷൂട്ടിന് പോയിട്ട് അവർ ഈ വെബ് സീരീസ് ഷൂട്ട് ചെയ്യുന്ന ആ ഒരു കമ്പനി അവർ പ്ലാൻ ചെയ്തിരുന്ന വണ്ടി അവർ മാറ്റിയിട്ട് ഈ വണ്ടിയാണ് ഷൂട്ടിനെടുത്തത്.
എടുത്തത്. ഓക്കെ.
കാരണം അവർക്ക് അത്രയ്ക്ക് ഇമ്പ്രസ്ഡായി. Because ഇതിൻ്റെ ആ ഒരു കളർ ഷെയ്ഡിങ്സ് ഭയങ്കര ഒരു യുണീക്ക് കളറാണ്.
അതെ അതെ, സത്യമാണ്. വളരെ കുറച്ച് മാത്രം കാണും
അപ്പോൾ അവരാ ഒരു ശ്രദ്ധിച്ചു കഴിഞ്ഞപ്പോൾ അവർക്ക് ഇത് സഫാരി എന്ന് മാത്രമല്ല, ഇതൊരു യുണീക്ക് കളറും കൂടെ ആയപ്പോൾ ആ ലൈറ്റിങ്ങും അതിൻ്റെ വന്നപ്പോൾ അവർ കംപ്ലീറ്റ് പ്ലാൻ മാറ്റി. അതിനുവേണ്ടി റെൻറ്റിനെടുത്ത വണ്ടി പോലും അവർ ഉപയോഗിക്കാതെ ഈ വണ്ടിയാണ് ഉപയോഗിച്ചത്. അപ്പോൾ അതൊക്കെയാണ് ഇതിനകത്ത് ഇതുപോലുള്ള അറ്റൻഷനൊക്കെ കിട്ടാൻ എനിക്ക് കാരണമായത് എൻ്റെ ആ ഡിസിഷനായിരുന്നു.
ഈ വണ്ടിയാണ്.
അപ്പോൾ അതുപോലെ ഉള്ള ടൈപ്പ് ആൾക്കാർക്ക് കംഫർട്ടിന് കംഫർട്ട്, സേഫ്റ്റിക്ക് സേഫ്റ്റി, ഇതുപോലെയുള്ള ലുക്കിന് ലുക്ക് എന്നാ വേണം. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് ഞാൻ റെഫർ ചെയ്യും.
അപ്പം കുറച്ച് കാര്യങ്ങളും കൂടെ സർവീസിന്റെ പാർട്ടിനെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ ഒരു പ്രൊഡക്റ്റ് ഒരു അമേസിങ് പ്രൊഡക്റ്റ് ആണല്ലേ സാർ?
പ്രോഡക്റ്റ് അമേസിങ് പ്രോഡക്റ്റാണ്. സർവീസ് അത് വേറൊരു ആസ്പെക്റ്റാണ്.
ഓക്കെ.
അപ്പോൾ നമുക്ക് ഈ പ്രോഡക്റ്റിനെ സൂപ്പർ പ്രോഡക്റ്റാക്കി മാറ്റാവുന്നതാണ് ഈ കസ്റ്റമറിനെ ആ ഒരു ആപ്രിഹെൻഷൻസ്. ഏത് പ്രോഡക്റ്റിനും പ്രോബ്ലം ഉണ്ട്. ഇപ്പോൾ ഐഫോൺ എന്ന് പറഞ്ഞാൽ ഐഫോണിനും പ്രശ്നങ്ങൾ വരുന്നില്ലേ? ഏത് പ്രോഡക്റ്റിൽ ഏറ്റവും ടോപ്പ് ലെവലിലിരിക്കുന്ന ഏത് ബ്രാൻഡിൻ്റെ ആണെങ്കിലും ഏത് കൺസ്യൂമർ ഗുഡ്സിൻ്റെ ആയാലും ഫ്രിഡ്ജ് ആണെങ്കിലും AC ആണെങ്കിലും TV ആണെങ്കിലും ഏതിനും കംപ്ലയിൻസ് വരും.
ഇഷ്യൂസ് വരുന്നു.
പക്ഷേ ആ കംപ്ലയിൻസ് വരുമ്പം അത് ഡീൽ ചെയ്യുന്നവരുടെ അനുസരിച്ചാണ് ആ ബ്രാൻഡിൻ്റെ റെപ്യൂട്ടേഷൻ.
റെപ്യൂട്ടേഷൻ. ഓക്കെ.
അത് കൂടെ ഒന്ന് 100% ഒബ്വിയസ്ലി ഒത്തിരി വ്യത്യാസമായെന്നാണ് ഇതിന് മുമ്പിലത്തെ സർവീസ് കമ്പനികളുടെ എക്സ്പീരിയൻസും ലെക്സോണിൻ്റെ ചെയ്തവരും പറയുന്നത്.
ചെയ്ത ആൾക്കാർ
എനിക്ക് പക്ഷേ അതിന് മുമ്പുള്ളവരുടെ എനിക്കറിയില്ല, because എനിക്ക് ആദ്യം തൊട്ട് എടുത്തത് ലെക്സോൺ ആയിരുന്നു.
അറിയത്തില്ല സാർ, വണ്ടി എടുത്തിട്ടില്ല.
അതുകൊണ്ട് തന്നെ സോ അത് മേ ബി ഇനിയാണേലും അടുത്ത സെക്കൻഡ് സർവീസ് വരുമ്പം I hope that അതെല്ലാം മാറുമെന്ന് ഞാൻ വിചാരിക്കും.
okay. അപ്പോൾ ഇത് വളരെ ക്വിക്ക് റിവ്യൂ ആയിരുന്നു. ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ സാറിനോട് ചോദിച്ചിട്ടുള്ളൂ. അപ്പം സാറ് പറഞ്ഞ കുറച്ച് നല്ല കാര്യങ്ങളുണ്ട്, കുറച്ച് നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. നെഗറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് മാക്സിമം, ഇപ്പം ലെക്സോണിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും നമ്മൾ ക്ലിയർ ചെയ്യാൻ വേണ്ടി മാക്സിമം നോക്കും. അപ്പോൾ സാറേ, ഞങ്ങൾക്ക് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ തന്നതിന് ഭയങ്കര thanks ഉണ്ട്.
Okay, thank you.
അപ്പോൾ thank you so much. അപ്പം ഇനിയുള്ള കാര്യങ്ങളൊക്കെ നല്ലവണ്ണം നടക്കട്ടെ, നല്ല യാത്രകൾ ഉണ്ടാവട്ടെ കേട്ടോ, safe.
Hopefully yes. Thank you, thank you.
Thank you sir, thank you.